തേർഡ്ക്യാമ്പ് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവം നാളെ നടക്കും. നാളെ വൈകിട്ട് ആറു മണിക്ക് പാറമേക്കാവ് ദേവീ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
തേർഡ്ക്യാമ്പ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഇന്നലെയും ഇന്നും നാളെയുമായിട്ട് നടക്കുകയാണ്. നാളെ രാവിലെ മഹാമൃത്യുഞ്ജയ ഹോമം, മഹാഗണപതി ഹോമം, ആ, അന്നദാനം. വൈകുന്നേരം പാറമേക്കാവ് ദേവീക്ഷേത്രത്തിൽ നിന്ന് മഹാഘോഷയാത്ര വിവിധ കലാപരിപാടികളോടുകൂടി, താലപ്പൊലിയോടുകൂടി, ഫ്ലോട്ടുകളോടുകൂടി, കാവടി മേളങ്ങളോടുകൂടി വമ്പിച്ച മഹാഘോഷയാത്രയാണ് നടത്തപ്പെടുന്നത്. ഭക്തി നിർഭരമായ ഘോഷയാത്രയിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. അതിനുശേഷം വിവിധ കലാപരിപാടികൾ സ്റ്റേജിൽ നടത്തപ്പെടുന്നു. ശിവദം തേർഡ് ക്യാമ്പിന്റെ തിരുവാതിരകളി, ചിലമ്പലി നെടുങ്കണ്ടത്തിന്റെ നൃത്ത നൃത്യങ്ങൾ, അതിനുശേഷം പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം മാനൂർ രാജേഷ് അവതരിപ്പിക്കുന്ന മാജിക് ഷോ. ഏറ്റവും നല്ല പുതുതായുള്ള മെഗാ ഷോയാണ്. എല്ലാ ഭക്തജനങ്ങളെയും തേർഡ് ക്യാമ്പ് ശിവരാത്രി മഹോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വളരെ ഭക്തിയാദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.